Hi, hello, welcome back. അപ്പം ഞാൻ ഇന്ന് വീഡിയോ ഇട്ട് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ നമുക്ക് കുറച്ച് ഗസ്റ്റ് ഉണ്ട് ട്ടോ വരാനായിട്ട്. അപ്പം ഗസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചേച്ചിമാർ രണ്ടുപേര്, അവരുടെ ഭർത്താക്കന്മാർ, അതായത് റീസെൻ്റ്ലി കല്യാണം കഴിഞ്ഞ എൻ്റെ ചേച്ചി, പിന്നെ അമ്മായിയുടെ മോള്, പിന്നെ അവരുടെ ഹസ്ബൻഡ്, അവരുടെ ഭർത്താക്കന്മാർ, പിന്നെ നമ്മുടെ ഉം, അനിയൻ അനിയത്തിമാർ, അങ്ങനെ ആ ആ ഒരു ടീംസ്. അപ്പം അവർ വരുന്നുണ്ട്. സോ നമ്മൾ ഒരു രണ്ട് ദിവസത്തെ പ്രോഗ്രാമാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ രണ്ട് ദിവസം കംപ്ലീറ്റ്ലി ഉണ്ടാവുമോ അറിയില്ല. അപ്പോൾ എന്തായാലും ആ ഒരു ടൈമിലുള്ള ഞങ്ങൾ പോയ സ്ഥലങ്ങൾ, ഞങ്ങൾ ചെയ്ത കാര്യങ്ങൾ എല്ലാം കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഒട്ടും വൈകിക്കാണ്ട് വീഡിയോയിൽ പോകാം.
ഇവരാണ് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ്. ഓക്കെ, അപ്പോൾ ഇത്രയും പേരാണ് കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. സോ സോറി വന്നിട്ടുണ്ടായിരുന്നത്. <laughs> ഓക്കെ, അപ്പോൾ ഞങ്ങൾ പോയ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ അവിടെ എടുത്ത കുറച്ച് ഫോട്ടോസൊക്കെയാണ് ഞാൻ ആദ്യം ഒന്ന് ഇവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യാമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ അവർ വന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശനിയാഴ്ച രാവിലെയാണ് കേട്ടോ. രാവിലെ മീൻസ് ഒരു പതിനൊന്ന് ഒക്കെ ആയപ്പം. അപ്പം ഞാൻ ഉച്ചത്തൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. നോർമലി ചോറ് കറി അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഉണ്ടാക്കിയത്. ഇതിപ്പോൾ നൈറ്റാണ്. നൈറ്റ് ഞങ്ങൾ ഉണ്ടാക്കുകയാണ് കേട്ടോ ചെയ്യണത്. അത് പ്ലെയിൻ മന്തി റൈസും പിന്നെ അതുണ്ടല്ലോ പ്ലെയിൻ മന്തി റൈസാണ്. പിന്നെ അഫ്ഗാനി ചിക്കൻ ഉണ്ട്. പിന്നെ ഇപ്പം ഞാൻ ഫസ്റ്റ് കാണിച്ചതുപോലെ കെ എഫ് സി ഉണ്ട് കേട്ടോ. K F C fried chicken. അത് ജസ്റ്റ് ഒരു ഇതുപോലെ ഉണ്ടാക്കിയതാണ്. സെയിം ലൈക്ക് ടേസ്റ്റൊക്കെ അത് തന്നെയായിരുന്നു കേട്ടോ, സെയിം പോലെയായിരുന്നു. കെച്ചപ്പ് ഉണ്ടായിരുന്നു, മയോണൈസ് ഞങ്ങൾ ഉണ്ടാക്കിയത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട്. ഇതാണ് ചേച്ചി, ഇത് അനിയത്തി, പിന്നെ ദേ ദേവു, അളിയൻ, അനിയൻ എല്ലാവരും ഉണ്ട്. ഭയങ്കര ചില്ലിങ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഞങ്ങൾ കെ എഫ് സി ഒക്കെ കഴിച്ച് ഒക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസം, ഇതിപ്പോൾ ഞായറാഴ്ച രാവിലെയാണ്. അപ്പോൾ ഞങ്ങളൊരു പതിനൊന്നരയ്ക്കാണ് ഇവിടുന്ന് ഇറങ്ങണത്. ഇത് അളിയനാണ് കേട്ടോ. അപ്പോൾ ഇറങ്ങണത് ആദ്യം ഞങ്ങൾ വടക്കുന്നാഥനിലാട്ടോ പോകാൻ തീരുമാനിച്ചത്. അപ്പോൾ തൊഴുകാൻ എന്തായാലും നമുക്ക് ആ സമയത്ത് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് അതിനെ പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. പിന്നെ അതിനുശേഷം ബാക്കി എല്ലായിടത്തും പോകാന്നുള്ളതാണ്. സോ നമുക്ക് വണ്ടി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ബസ്സിലാണ് പോണത്. അപ്പോൾ എന്തായാലും നമുക്ക് കാണാം. അപ്പോൾ ആദ്യം വടക്കുന്നാഥൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ഫ്രണ്ട് ഭാഗത്തൊക്കെ നമ്മളിങ്ങനെ ജസ്റ്റ് അവിടെയൊക്കെ ആയിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ അവിടെ ശിവരാത്രിയുടെ ബന്ധപ്പെട്ടിട്ട് എന്തൊക്കെയോ പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, അവിടെ ഒരാൾ പടം വരയ്ക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അയാൾ വരയ്ക്കണ കാണാനായിട്ട്.
ആദിശ്യ,
പിന്നെ പിന്നെ നമ്മൾ അങ്ങനെ പോവാണ്. തേക്കിൻകാട് മൈതാനത്തിലൂടെ നമ്മളങ്ങനെ പോവാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ദേവ് പറഞ്ഞു ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഇങ്ങനെ നടന്ന് പോവാണ്. അപ്പോൾ അവിടെ ഐസ്ക്രീം വണ്ടി ഇങ്ങനെ പോകണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു.
എനിക്ക് ബട്ടർ സ്കോച്ച്. അമ്പു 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 ഇങ്ങോട്ടേക്ക് ഹായ് പറ.
ആ.
Then അതിന് ശേഷം നമ്മൾ പോയത് സൂവിലാണ് കേട്ടോ. തൃശ്ശൂർ മൃഗശാലയിലാണ് പോയത്. അപ്പം ഞാൻ ഓൾറെഡി അവിടുത്തെ കുറേ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ പുതിയ ഒരു പുലി വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് കിട്ടിയിട്ടില്ല. അത് ആ ഒരു ആളെ കൊന്നില്ലേ, ആ ഒരു സംഭവമാണ്, ആ ഒരു പുലിയാണ് കേട്ടോ. അതാണ്. അപ്പം നമ്മളങ്ങനെ മൃഗശാലയിൽ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ ഫുഡ് അടിക്കാനാണ് പോയത്. അപ്പോൾ ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറി നല്ലൊരു സദ്യയൊക്കെ കഴിച്ചു കേട്ടോ. അതിൻ്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉച്ച കഴിഞ്ഞ സമയത്ത് നമ്മൾ ഇവിടെ പോയി ഫുട്പാത്തിൽ പോയിട്ട് കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഫോട്ടോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ അതിന് ശേഷം പോയത് സ്നേഹതീരം ബീച്ചിലാണ്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല റഷായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാഷ് കൊടുത്തിട്ടാണ് ആ ഒരു ഭാഗത്താണ് നമ്മൾ കയറിയത്. അപ്പോൾ അവിടെ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മളെല്ലാവരും കൂടെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വേഗം വീട്ടിലേക്ക് തിരിച്ചു. നമ്മൾ വീട്ടിലേക്ക് പോണ സമയത്ത് കഴിക്കാനുള്ള ഫുഡൊക്കെ വാങ്ങിയിട്ടാണ് പോയത്. പിന്നെ പുലർച്ചെ രാവിലെ ഒരു എന്താ പറയുക അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേനും അവരൊക്കെ പോയി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ആ ഒരു ഡേ.